ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ മാർത്തോമ ചെറിയ പള്ളിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ടൗൺ കരോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശ്രദ്ധേയമായി. ക്രിസ്തുമസിന്റെ വരവറിയിച്ചുകൊണ്ട് സംഘടിപ്പിച്ച വിളംബര ഘോഷയാത്രയിൽ നിരവധി പേർ പങ്കെടുത്തു.
ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ഭൂജാതനായ യേശുക്രിസ്തുവിന്റെ ജനന വാർത്ത അനുസ്മരിച്ചുകൊണ്ടുള്ള വിളംബര ഘോഷയാത്ര ഏറെ ശ്രദ്ധേയമായി. തങ്കളം ലോറി സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച town Carol Kothamangalam M L A Antony John ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ നാടിന്റെ പരിച്ഛേദം എന്ന് പറയാൻ കഴിയുന്ന നാനാജാതി മതസ്ഥരായിട്ടുള്ള ഒട്ടേറെ പേര് ഈ ടൗൺ കരോളിൽ അണിനിരക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി വിശുദ്ധ മാർത്തോമാ ചെറിയ പള്ളിയുടെ നേതൃത്വത്തിൽ കോതമംഗലത്തെ പൊതുസമൂഹത്തിന്റെ പൂർണ്ണമായ പങ്കാളിത്തത്തോടു കൂടിയിട്ടാണ് ഏറ്റവും ശ്രദ്ധേയമായ നിലയിൽ ഈ ഒരു കരോൾ നമ്മളിവിടെ സംഘടിപ്പിച്ചു വരുന്നത്. പ്രത്യേകിച്ച് പള്ളിയുടെ കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളുടെയും വിദ്യാർത്ഥികളും സ്റ്റാഫ് അംഗങ്ങളും ഉൾപ്പെടെ വലിയ പങ്കാളിത്തം ഈ കരോളിന്റെ ആദ്യ അവസാനം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമുക്ക് ഉറപ്പുവരുത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഈ വർഷവും ആ നിലയിൽ തന്നെയാണ് പള്ളിയുടെ കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരോടൊപ്പം കോതമംഗലത്തിന്റെ പൊതുസമൂഹവും ഈ ക്രിസ്മസ് കരോളിൽ അണിനിരക്കുകയാണ്. അഭിവന്ദ്യ തിരുമേനി സൂചിപ്പിച്ചതുപോലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിനങ്ങളാണ് ഇനി നമ്മുടെ മുമ്പിലുള്ളത്.
യാക്കോബായ സുറിയാനി സഭയുടെ കോതമംഗലം മേഖലാ മെത്രാപ്പോലീത്ത ഏലിയാസ് മോർ യൂലിയോസ് ക്രിസ്തുമസ് സന്ദേശം നൽകി.
നമ്മൾ നാടും നാട്ടുകാർ ഒരുമിച്ച് സന്തോഷിക്കുന്ന ഒരു സാംസ്കാരിക നഗരിയായിട്ട് കോതമംഗലം മാറുകയാണ്. ഇതിൽ പങ്കുചേരുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട എം എൽ എയും അതിന് മുമ്പിൽ നിൽക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മാർത്തോമാ ചെറിയ പള്ളിയും പള്ളിയുടെ വികാരിച്ചന്മാര്, പള്ളിയുടെ തന്നാണ്ട് ട്രസ്റ്റിമാര്, ഭരണസമിതി അംഗങ്ങൾ തുടങ്ങി എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ക്രിസ്മസ് ആശംസകൾ സ്നേഹപൂർണ്ണമായി നേർന്ന് വരാൻ പോകുന്ന പുത്തൻ വർഷത്തിന്റെ നന്മകൾ ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
വർണ്ണശബളമായ ക്രിസ്മസ് റാലിയിൽ നൂറുകണക്കിന് സാന്താക്ലോസുകളും വിവിധ ക്രിസ്മസ് കലാരൂപങ്ങളും പുൽക്കൂടുകളും അണിനിരന്നു. പള്ളി വികാരി ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി, സഹവികാരിമാർ, ട്രസ്റ്റിമാരായ K K Joseph, AB Chelatt, managing committee അംഗങ്ങൾ എന്നിവർ ടൗൺ കരോളിന് നേതൃത്വം നൽകി.
നടത്തി വരുന്നതായ കോതമംഗലം ടൗൺ കരോളിന്റെ പ്രാരംഭമായിട്ട് അതിന്റെ ഉദ്ഘാടനത്തിനായിട്ടാണ് നമ്മളിവിടെ ഇപ്പോൾ ആയിരിക്കുന്നത്. നമുക്ക് ഈ അവസരത്തിൽ കോതമംഗലം പ്രദേശത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ നേതൃത്വങ്ങളിൽ നിന്നുള്ളതായ എല്ലാവരും തന്നെ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. കോതമംഗലത്തിന്റെ അങ്കമാലി ഭദ്രാസനം കോതമംഗലം മേഖലയുടെ മെത്രാപ്പോലീത്ത അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് തിരുമേനി, നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ ആന്റണി ജോൺ, പള്ളിയുടെ തന്നാണ്ട് ട്രസ്റ്റിമാരായിരിക്കുന്ന കെ കെ ജോസഫ് ഏട്ടൻ, അതുപോലെ എബി ചേലാട്ട്, പള്ളിയുടെ സഹവികാരിമാര്.
Media sixty, Kothamangalam.